സിനിമാ താരങ്ങൾക്കിടയിൽ പ്രണയം, വിവാഹം, ലിവിങ് റിലേഷൻഷിപ്പ്, വിവാഹമോചനം എന്നിവയെല്ലാം വളരെ പെട്ടെന്ന് ചർച്ചാ വിഷയമാകുന്ന കാര്യങ്ങളാണ്. ഒട്ടുമിക്ക താരങ്ങളും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ തന്നെയാണ് പങ്കാളിയായി ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. സിനിമയിൽ വന്ന കാലം മുതൽ ഗോസിപ്പ് കോളങ്ങളിൽ സ്ഥിരം സാന്നിധ്യമായിരുന്നു നടി Keerthy suresh. എല്ലാ ഗോസിപ്പുകൾക്കും അവസാനമായത് ബാല്യകാല സുഹൃത്ത് ആന്റണി തട്ടിലുമായുള്ള തന്റെ പ്രണയം കീർത്തി പരസ്യപ്പെടുത്തിയതോടെയാണ്. വളരെ പെട്ടെന്നായിരുന്നു യുവനടിയിൽ നിന്നും താരമൂല്യമുള്ള തെന്നിന്ത്യൻ നടിയിലേക്കുള്ള കീർത്തിയുടെ വളർച്ചയും. ഇപ്പോഴിതാ കീർത്തി സുരേഷിനെ നടൻ വിശാലിന് വേണ്ടി അദ്ദേഹത്തിന്റെ പിതാവ് പെണ്ണാലോചിച്ച കഥ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ linguswami. ആനന്ദം, റണ്ണ്, സണ്ടക്കോഴി, പയ്യെ, വേട്ടൈ തുടങ്ങിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത മലയാളികൾക്ക് പോലും സുപരിചിതനായ സംവിധായകനാണ് linguswami. സൺഡേ കോഴി 2 സിനിമയുമായി ബന്ധപ്പെട്ട രസകരമായ അനുഭവങ്ങൾ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചപ്പോഴാണ് വിശാലിന് വേണ്ടി താൻ പെണ്ണാലോചിച്ച് കീർത്തി സുരേഷിനെ സമീപിച്ച കഥ linguswami വെളിപ്പെടുത്തിയത്. 2018 തിയേറ്ററുകളിലെത്തിയ സൺഡേ കോഴി 2-ൽ കീർത്തി സുരേഷും വിശാലുമായിരുന്നു നായകനും നായികയും. കീർത്തി സുരേഷിനെ vishal വിവാഹം ചെയ്ത് കാണാൻ നടന്റെ പിതാവും നിർമ്മാതാവുമായ GK Reddy ആഗ്രഹിച്ചിരുന്നുവെന്നും ഇതിനായി കീർത്തിയോട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അദ്ദേഹം തന്നെയാണ് സമീപിച്ചതെന്നുമാണ് linguswami അഭിമുഖത്തിൽ പറയുന്നത്. വിശാലിന് വേണ്ടി സംസാരിക്കാൻ കീർത്തിയുടെ അടുത്ത് പോയപ്പോഴാണ് ആന്റണി തട്ടിലിനെ കുറിച്ച് താൻ ആദ്യം കേട്ടതെന്നും linguswami പറയുന്നുണ്ട്. കീർത്തി സുരേഷിനെ മകൻ വിശാലിന് വിവാഹം കഴിപ്പിച്ചു കൊടുക്കണമെന്ന് വിശാലിന്റെ അച്ഛന് ആഗ്രഹമുണ്ടായിരുന്നു. അതിന് അദ്ദേഹം സഹായം ചോദിച്ചത് എന്നോടാണ്. അങ്ങനെ ഞാൻ ഇക്കാര്യം സംസാരിക്കാനായി കീർത്തി സുരേഷിനെ സമീപിച്ചു. അപ്പോഴാണ് കീർത്തി താൻ സുഹൃത്ത് ആന്റണിയുമായി പ്രണയത്തിലാണെന്ന് എന്നോട് പറഞ്ഞത്. അവരുടെ ദിവസങ്ങളോളം നീണ്ടുനിന്ന വിവാഹത്തിൽ ഞാനും പങ്കെടുത്തിരുന്നു. അത് അതിശയകരമായിരുന്നു. കീർത്തിയുടെ വിജയത്തിന് കാരണം ആന്റണി തട്ടിലാണ് എന്നാണ് linguswami പറയുന്നത്. കീർത്തിയുടേത് 15 വർഷത്തോളം ആഴമുള്ള പ്രണയമാണ്. നടി പ്രണയകഥ വെളിപ്പെടുത്തിയപ്പോൾ ആരാധകർ അടക്കം എല്ലാവർക്കും അതൊരു അത്ഭുതമായിരുന്നു. 12ാം ക്ലാസ് മുതൽ ഇരുവരും പ്രണയിച്ചു തുടങ്ങിയിരുന്നു. മാതാപിതാക്കളുടെ സമ്മതത്തിന് വേണ്ടിയാണ് ഇരുവരും വർഷങ്ങളോളം കാത്തിരുന്നത്. ഒരു ഘട്ടം എത്തിയപ്പോൾ ഒളിച്ചോടേണ്ടി വരുമോ എന്ന് പോലും പേടിച്ചിരുന്നുവെന്ന് കീർത്തി തന്നെ തുറന്നു പറഞ്ഞിരുന്നു. 47-കാരനായ vishal ഇപ്പോഴും അവിവാഹിതനാണ്.